കർത്താവേ, പലപ്പോഴും ക്ഷമയുടെ ശീലം ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളുടെ ജീവിത രീതി കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദൈവമേ അങ്ങയെ മറന്നു. അങ്ങയെ വേദനിപ്പിക്കുന്നവരും ആയിത്തീർന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങ് സഹിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുവാനും ചിന്തിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പലപ്പോഴും അങ്ങയെ തള്ളിപ്പറയുന്നവരും ഒറ്റിക്കൊടുക്കുന്നവരുമായി അങ്ങയെ വീണ്ടും ക്രൂശിൽ തറയ്ക്കുന്നവരുമായി തീർന്നു പോകുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ യാത്ര ക്രൂശിനെ അനുഗമിക്കുന്നതാക്കണമേ. ഞങ്ങളുടെ ലക്ഷ്യം നിത്യരാജ്യമാക്കണമേ. ആമേൻ.
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.